േ എന്താസിനി പറയുന്നത് പ്രസവ കഥയെ ചെല്ലില്ല ഉങ്ങ എല്ലാര് ഒമ്പത് മാസം കളഞ്ഞില്ല കുളന്ത പറ ചിലർക്ക് ഒമ്പത് മാസം സ്റ്റാർട്ടിംഗിലെ കൊറോ പ്രസവ ഭയങ്കര പാടും വെന്റിലേറ്റർ കുളന്ത നരങ്ങ വേദനയില്ല മക്കളെ ും നീ എതിക്കലേ ഇന്നേറ്റ് അപേച്ചിട്ടേ ഇന്നെ അല്ല നമുക്ക് ഹസ്പളിയേല സോ അതേ ടൈം ലി അവസോടെ ഇരുന്ന കുഴഞ്ഞ മുതൽ മുതലാ കയ്യില തൂക്കിയത് എപ്പി എക്സൈറ്റ്മെന്റ് എക്സൈറ്റ്മെൻ്റ് ആയിരുന്ന കേട്ട പലപി ആണോ എതിർപ്പാറ വിധമായിട്ട് തന്നെ നിലമോസം ആയി എല്ലാവർക്കും വെള്ളം കുറവായിരിക്കും വെള്ളം കൂടി പോയി നല്ല അസൈവ് ഏർപ്പെട്ടു കൊഞ്ചു കൊഞ്ചു മണിമശത്ത് ഒരുക്കാ ഒരേ അസൈവായിരിക്കും അത ഇതിലെ ചെറിയ ഡൗട്ട് കേക്കാൻ ഹാസ്പിറ്റലിൽ പോകാം ഒമ്പതാം മാസം പച്ച പോയി ഡാ പണി പാത്തു വെള്ളം നല്ല കുടിയ കുടീത ഇപ്പം കർപ്പ പോയി തറന്നെ പ്രസവത്തി തയ്യാറാവിയാ അപ്നങ്ങൾ അപ്പൊ താങ്കളെ ആച്ചാണോ തയ്യാറാവേ ഇല്ല ഇന്നും ദീർന്ന് പ്രസവത്തി തയ്യാവിയാച്ചു ചിലപ്പോ ഇപ്പം നാർമലോക്കില്ല വന്നത് ഇപ്പം വീട്ടിലെ പോയി അമ്മ വന്ന് എല്ലാ തിങ്സെയും എടുത്തിട്ട് ചെയ്ത വലിയ ഞാനും ഇരിക്കണെന്ന് അത് വേണ്ടി സത്യം ആരെയും ചെയ്യും മാറ്റേ മക്കളെയും ഞാനതിനൊക്കെ ആപ്പറേഷൻ ആസപ്പെട്ട് വരല്ലേ

ൊന്ന് മണി ആക്കള അക്കാടേ അവിയെളി മാറി തുടിച്ചു സീസക്സം പണവ് അടിപ്പുന സീസക്സം താ കഷ്ടപ്പെട്ടു മയക്ക പോയ കീടു വലിച്ചാ തയ്യൽ എല്ലാം പോട്ട് മുടിഞ്ചുപ്ര പോ തയ്യലുക്ക വലി കൊഞ്ച ആ ഇത് അപ്രിയാ മൊത്തം എലുംബുംട്ടയ മരണ അവസ്ഥ പൊങ്കിൻ്റെ ശരിയാ മനസാക്ഷിയോട് നിങ്ങളെ നെച്ചുപാരു മയക്ക പോയ അതിലേ ഉള്ള വലി ഇത് അപടിയാ ടക്ക് കുഴഞ്ഞപറക്കും ചെയ്യാതെ ആറ് മണി കൊണ്ട് പോണത് പതിനൊന്ന് മണി വലിയ വന്നിരിക്കും ഫുള്മേ കൂടെ ചേർന്ന് പടുത്തവ എല്ലാരും ഒരേ വലിയ തൊടി വയറപ്പിടിച്ച് പിടിച്ച് വയർ വരയ്ക്കും ഒരേ വലിയ ആയിരുന്നു വലിയ താങ്കമില്ലാത്ത വലിയ ഉയർ പോലെ വലിയ പെക് അപ്പൊ പാപ്പാകുടം ഉടഞ്ചിരുക്കാ എനക്കൂടെ ഉള്ള അക്കാമറുക്ക് എന്നുക്ക് മുന്നേ പനിക്കൂടം ഉടഞ്ച് അവളെ കുഴക്ക പ്രസവത്തി വേണ്ടി കൊണ്ടുപോയാ ഒരു കാര്യം എനക്ക് ഒരെണ്ണയില്ല വെളിയില്ല നിന്ന മണ്ണി നിന്നോട്ട് കടവളി നമുക്ക് ഇതൊന്നും ബാക്കിയാൽ സഹിച്ചാതിപ്പോ അപ്പം എന്താ അളിയ സൗണ്ട് കേക്കാനില്ല അടുത്ത് വരല്ലേ പോന ആള് താ കുളന്ത വന്നത് ഈ ആണോ എന്താൾക്ക് വൈഫ് എന്ത് ഓപ്പറേഷൻസോ എന്താ എക്സ്പീരിയൻസ് തിരിയാതില്ല അതൊക്കെ പിന്നെ ഇനി മയാത്തുളി സുഖപ്രസവൻ കാർക്ക് ഉണ്ടാകണെ തെരിയില്ല വേദിലൊക്കെ എറിയുണ്ടും തരില്ല അത് ഇനിമയാത്തി അപ്പോൾ ഒരു കാര്യം പെയ്ൻ തീരാത അപ്പടി വരും പ്രഭാകം പടുക്ക വെച്ച് അപേം ഒരു കാൽ അള തു കടവളെ ഏസപ്പാ ഏസപ്പാണോ ഒരേ ഇവിടെ തന്നെ ആ എല്ലാം ഒരേ എനിക്ക ആപ്രേഷൻ പണുങ്ങ എന്നാലും താങ്ക മുട അർസ്മാർ ഉടനെ ഒരു നർസ് ആള് അഭിയും മുറച്ച മാറി പാത്തോണ്ടേ ഞാൻ അന്തളവ് വലി വേദനയും താങ്കമില്ല അപ്പിയും നാലു മണിക്കൂറായി കിട്ടി തുടിച്ചിരുത് അതിനാല് എനിക്ക് ആപ്രേശൻ പണിയണു എന്നാലും മുടിയല്ല മുടലും ഒരേ ആൾക്കനു നെനിച്ചോണ്ടേ ചീക്കരമ കുഴപ്പം പ്രക്കാതെ പക്കാതെ ആണ് പണിക്കൂടെ ഉടൻചാ തന്നെ പ്രസവത്ത് തയ്യാറാവിയത് ഒരു കാല ഉടൻ അവിടെ നാലഞ്ച് മണിക്കൂർ നല്ല കഷ്ടപ്പെട്ടു പണി കൂടെ ഉടൻ ചോദ നർ അപ്പാ കഷണേ പ്രസവർമാരോ ഡോ എല്ലാരും ചേർന്നു എല്ലാരും പുഷ്പ ഇങ്ങക്ക് സക്തി മീഡിയ നല്ല പുഷ് പുഷ്പാച്ചു എന്നാലും മുട്ടിയവയില്ല കേട്ടാ അപ്ഡി പുഷ് പണ് ആ വരവേയില്ല പാതി വെളിയില വന്ന് പാതി വരല്ല അത് മാറി ചെയ്ത് കരുവി വെച്ചതാ ഇടത്തു അത് അപ്പാ ചെത്ത ത കരുവിയെ വെച്ച് ഇളുത്തിളുത്ത് എപ്പിടിയും കേട്ടാ സത്യമായ എനിക്ക് കരുവി പ്രസവപ്രസവ അപ്പൊ നെച്ചോണ്ടിരിക്കുന്നത് കീഴെ വരെ കീറി ഭയങ്കര തയ്യല് സുഖപ്രസവത്തി കൊഞ്ചം തയ്യൽ തല ഒരു ചെമ്പട തയ്യല് കീറ കീഴെ വരെ കീറോന്ന് അപ്പിയായി പോരകാൻ കുഴന്തെടുത്തേ അളകാനാണ് കുഴഞ്ഞ സത്യമായ എല്ലാരും മനസ്സുകളും നെപ്പിനെ ആണോ പണ്ണോ അപേ ഫെ ആ അപ്പം നെന് ആ എനക്ക് മനസ്സുക്കളും ഫസ്റ്റ് പ്രഗനെൻസിമേ നൂറ് പെർസന്റ് നമ്പിക്കുണ്ട് ആൺ കുഴപ്പം അപ്പം മനസ്സുകള പതിഞ്ചിന് സോ പിള്ള വന്ന് കാട്ടുമ്പോൾ ആടാ കാട്ടു അപ്പൊ കാട്ടും വരയ്ക്കില്ല ഇതാ ഉള്ള അപേ മനസ്സുകൾ താൻ ഒന്നുമേ നെച്ചില്ലേ മനസ്സുകള് നൂറ് പെർസന്റ് ആണ് ഒരു ഇത് അങ്ങനെ ആൺ കുഴഞ്ഞതും കട്ടില്ല ഷാക്കാർ നമ്മ നെനച്ച മാറി അപേനും ചെലവിയെ കൺഫ്യൂഷൻ പടിച്ച ഒരു കുട്ടി ഒരേ പട പഠപ്പു എന്നെ പെൺകുന്ത തന്നെ പെൺകുന്ത തന്നെയാണ് അങ്ങനെ അവളെ ആൺ കുള പൂരളം നമ്പിക്കായിരിക്കും നെനച്ചവേ ഇല്ലേ ഇന്ന അവ കൊള അപ്പിച്ചോടനെ എന്നെ കുഴന്തില്ല ചുമ്മാ ഇന്ന അവണേ ഒന്നുമേ യോസിച്ചവോ ഇല്ല ആണോ പെണ്ണോന്ന് നെച്ച ഒന്നുമില്ല ഫുള്ള് നമ്പിക്കയോ എന്നെ ഇതോ തരികലേ ചുമ്മാ പാത്തേക്കാട്ട് കറക്റ്റാ അപേ ആയച്ചു

സുഖപ്രസമായിട്ടും വരാൻ മുടിയാത് ആദ്യ ഒരു വലിയ വന്നിരിക്കുന്നത് ആപ്പറേഷനൊക്കെ കീറി എടുക്കാൻ മുട മുടിയത് അപ്പൊ ഇപ്പൊടി കരിവിച്ച് എടുക്കിയത് എളുത്ത നാ എന്ന കടവളെ നമുക്ക് ആപ്പറേഷൻ വേണം വേണമെന്നു വെച്ചിരി ആപ്പറേഷൻ കിട്ടില്ല സുഖപ്രസവമാ അതോടെയും താണ്ടി മുതൽ പടിയിലായിരിക്കും ഫോർ ഫോഴ്സ്ആപ്പ് ഡെലിവറി കരിവി പ്രസവം കിട്ടിയെന്നെ ചൊല്ലിയത് ഇതിനാല് പട്ടാവസ്ഥ വേദന വരിക ചെയ്യില്ല മക്കളെ അത് അടുത്ത വീഡിയോയില് ചെല്ലിനായി